2023-ൽ തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിൽ വെച്ച് തൈറോയ്ഡ് ശസ്ത്രക്രിയ നടന്ന സുമയ്യ, അതിൽ ഗൈഡ് വയർ കുടുങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തിന് ശേഷമാണ് വിദഗ്ധ ചികിത്സയുമായി ബന്ധപ്പെട്ട് പോയപ്പോഴാണ് ഈ ഗൈഡ് വയർ കുടുങ്ങിയത് അറിഞ്ഞത്. അതിനുശേഷം ഇതുവരെയും സർക്കാരുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് പല പരാതികൾ കൊടുത്തു. അതിനുശേഷം ഇതുവരെയും ഒരു ഇടപെടൽ നടത്താത്തതിൻ്റെ പേരിൽ സർക്കാരിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ മാധ്യമപ്രവർത്തകരൊക്കെ വിളിച്ചു കൂട്ടി സുമയ്യ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ സുമയ്യ വിശദീകരിക്കും. എന്തായാലും സുമയ്യ മാത്രമല്ല, കേരളത്തിൽ ഉടനീളം ഇത്തരം നമുക്കറിയാം, നിലവിൽ ഈ ചികിത്സാ പിഴവ് സംഭവിച്ച ആളുകൾ നിരന്തരം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലുടനീളം കാണുന്നുണ്ട്. അപ്പോൾ സുമയ്യക്ക് ഏകദേശം 50 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ഗൈഡ് വയറാണ് ഇപ്പോഴും നെഞ്ചിനുള്ളിൽ ഉള്ളത്. അത് എടുക്കുന്നതിന് വേണ്ടി പല പ്രാവശ്യവും മെഡിക്കൽ കോളേജ് വിദഗ്ധ ഡോക്ടർമാർ ശ്രമിച്ചു, പക്ഷെ നടന്നില്ല. അവസാനം ഇതെടുക്കാൻ സാധിക്കില്ല എന്ന രീതിയിലോട്ട് മാറിക്കഴിഞ്ഞു. ഏകദേശം 3 മാസമായി ഈ എടുക്കാനുള്ള ഒരു ശസ്ത്രക്രിയയ്ക്ക് ഇതുവരെയും, അതിനുശേഷം ഇതുവരെയും സർക്കാരും ആരോഗ്യവകുപ്പോ സുമയ്യയുമായിട്ട് അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു ഇടപെടൽ നടത്തിയില്ല. അതുകൊണ്ട് സുമയ്യക്ക് നഷ്ടപരിഹാരവും അതോടൊപ്പം സർക്കാർ ജോലിയും അത് തന്നെയാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. അത് തീർച്ചയായും കിട്ടണം.
എനിക്ക് ഈ സർജറി കഴിഞ്ഞിട്ടും ഇതുവരേക്കും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു ഇടപെടലും ഇതുവരേക്കും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഒരുപാട് ബുദ്ധിമുട്ടിൽ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് ഇപ്പോഴും ഉണ്ട്. ഇതുവരേക്കും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും യാതൊരു ഇടപെടലും ഇതുവരേക്കും ഉണ്ടായിട്ടില്ല.
ആരോഗ്യവകുപ്പ് വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി കഴിഞ്ഞ നിയമസഭയിൽ പറഞ്ഞിട്ട് പോലും യാതൊരു നടപടി, അതായത് ഇത് ആരാണ് ചെയ്തെന്നുള്ളത് കൃത്യമായിട്ട് ആരോഗ്യവകുപ്പിന് അറിയാം. പക്ഷെ ഇതുവരെയും ആ ഡോക്ടറിനെതിരെ യാതൊരുവിധ നടപടി എടുക്കാൻ വേണ്ടി സർക്കാരിനോ ആരോഗ്യവകുപ്പ് മന്ത്രി യാതൊരുവിധ ഇടപെടൽ നടത്തിയിട്ടില്ല. നമ്മളൊക്കെ കണ്ടതാണ്, നിയമസഭയ്ക്കകത്ത് ഈ വിഷയം പറയുകയും അബദ്ധം പറ്റിപ്പോയതാണ്, ഡോക്ടർമാർക്ക് അബദ്ധം പറ്റിപ്പോയതാണെന്ന് മന്ത്രി പറയുകയും ചെയ്തിട്ട് പോലും മന്ത്രി ഒരു ഇടപെടലോ ഇതുമായി ബന്ധപ്പെട്ട ഡോക്ടറിന് നടപടി എടുത്തിട്ടില്ല എന്നത് വളരെ ഗൗരവമായ സംഗതിയാണ്. ഇപ്പോഴും ആ ഡോക്ടർ ജനറൽ ഹോസ്പിറ്റലിൽ ആളുകളെ ചികിത്സിക്കുന്നുണ്ട്.
നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
കോടതി നാളെ കേസ്.
കോടതി നാളെ കേസ് ഫയൽ ചെയ്യും.
അത് കഴിഞ്ഞ 3 മാസം മുമ്പ് ഇത് എടുക്കുന്നതിനുള്ള ഇടപെടൽ നടത്തിയത്. അപ്പോൾ അതിൽ സംഭവം എടുക്കാൻ സാധിക്കില്ല എന്ന് ഡോക്ടർമാർ അവസാനം ശ്രമിച്ചിട്ട് നടന്നില്ല. കാരണം ഗൈഡ് വയറിൻ്റെ രണ്ട് ഭാഗങ്ങളായിട്ട് നമ്മുടെ വെയിനോട് ചേർന്ന് അത് ഒട്ടി അതായിട്ടുണ്ട്. ഇനി അത് സർജറി ചെയ്യുന്ന ഓപ്പൺ സർജറി, അത് ക്രിട്ടിക്കൽ സൈഡിലോട്ട് പോകും, ഒരിക്കലും അവർക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെയ്യാനുള്ള ഇത് കുടുംബത്തിനില്ല. കാരണം അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അത് എടുക്കാൻ പറ്റില്ലെന്ന് അവസാനം ഡോക്ടർമാർ പറഞ്ഞ് ഇവിടെയാണ് നമ്മൾ ചെയ്തത്. അതാണ് ഈ 3 മാസം ഗ്യാപ്പ്, അതായത് കഴിഞ്ഞ 2 മാസം മുമ്പ്. അപ്പോൾ അതിനുശേഷം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടാകും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും ആരും യാതൊരു ഇടപെടൽ ആരോഗ്യവകുപ്പോ, കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് റിപ്പോർട്ട് തന്നെ നമുക്ക് കിട്ടി. കാരണം 3 മാസം മുമ്പ് സർജറി കഴിഞ്ഞ് എടുക്കാനുള്ള ഗൈഡ് വയർ എടുക്കാനുള്ള ശ്രമം നടത്തിയ സമയത്ത് നമ്മൾ പറഞ്ഞു പൂർണ്ണമായ ഒരു റിപ്പോർട്ട് മെഡിക്കൽ ഭാഗത്ത് മെഡിക്കൽ ബോർഡിൽ നിന്ന് ഉണ്ടാവണമെന്ന് പറഞ്ഞു. റിപ്പോർട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് രേഖാമൂലം അപേക്ഷ കൊടുക്കുകയും ചെയ്തു. കൊടുത്ത് 3 മാസത്തിന് ശേഷമാണ് നമുക്ക് റിപ്പോർട്ട് കിട്ടുന്നത്. അതുകൊണ്ടാണ് അത് കഴിഞ്ഞ ഒരു മാസം മുമ്പാണ് റിപ്പോർട്ട് കിട്ടിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ നിയമപരമായിട്ട് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നഷ്ടപരിഹാരം കിട്ടുക എന്നതാണ്. അതെ, ഇത് നിലവിൽ സുമയ്യ ഇനി ലൈഫിൽ, അതായത് ഇനി എടുക്കാൻ സാധിക്കില്ല എന്ന് മെഡിക്കൽ കോളേജ് പറയുകയും ചെയ്തു. അത് 1 കോടി എന്നതല്ല, മറിച്ച് സുമയുടെ ലൈഫ്, ജീവിതം അവസാനം വരെയും സർക്കാരിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത്. അതിൻ്റെ ഒരു തുകയായിരിക്കും വക്കീൽ, നിലവിൽ നമ്മുടെ കേസ് പറഞ്ഞ വക്കീലാണത് ചെയ്തിട്ടുള്ളത്. പിന്നെ സർക്കാർ ജോലിയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്.
നിങ്ങളുടെ പ്രധാന ആവശ്യം സർക്കാർ ജോലി എന്നുള്ളത് മാത്രമാണോ?
സർക്കാർ ജോലിയാണ്,
നഷ്ടപരിഹാരമില്ല, തുക വേണ്ട.
നഷ്ടപരിഹാരവും സർക്കാർ ജോലിയും അത് ഉറപ്പായിട്ടുണ്ടാവണം. സർക്കാർ എന്താണ് തീരുമാനം എടുക്കുന്നതെന്ന് അറിയണമല്ലോ. അതിനുവേണ്ടിയാണ് നമ്മൾ.